നമസ്കാരം. ഉണ്ണി മുകുന്ദനും വിപിൻ കുമാറുമാണ്. വിപിൻ കുമാർ ഉണ്ണി മുകുന്ദന്റെ പ്രൊഫഷണൽ മാനേജർ. PR കാര്യങ്ങൾ, അദ്ദേഹത്തിൻ്റെ വ്യക്തിത്വം സമൂഹത്തിൽ അറിയിക്കുന്നതിനുള്ള പബ്ലിക് റിലേഷൻസ് കാര്യങ്ങൾ, വാർത്തകളൊക്കെ അദ്ദേഹത്തെക്കുറിച്ച് ബിൽഡ് ചെയ്യുക, സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ അദ്ദേഹത്തിൻ്റെ മുഖം മിനുക്കുക, ഇങ്ങനെയൊക്കെയുള്ള പരിപാടികളാണല്ലോ ചെയ്യുക. അതിനുള്ള മാനേജറായിരുന്നു. ഒടുവിൽ പ്രൊഫഷണൽ മാനേജർ എന്ന തസ്തികയൊക്കെ കൊടുത്ത് ഒന്നിച്ച് വർഷങ്ങളായിട്ട് ഒന്നിച്ച് മുന്നോട്ട് പോവുകയായിരുന്നു. ഒരു പ്രത്യേക സന്ദർഭത്തിൽ ഉണ്ണി മുകുന്ദൻ വിപിൻ കുമാറിനെ അടിച്ചു, മർദ്ദിച്ചു എന്ന് പറഞ്ഞ് വിപിൻ കുമാർ പോലീസിൽ പരാതി നൽകി കേസെടുത്തു. ഈ സാഹചര്യം നിങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടാവും, ശ്രദ്ധിക്കുന്ന ആളുകൾ മനസ്സിലാക്കിയിട്ടുണ്ടാവും. ഇത് മറ്റൊരു പുതിയ കാര്യത്തെക്കുറിച്ച് നമ്മളെ ചിന്തിപ്പിക്കുന്നുണ്ട്. ഈ സംഘർഷം, സ്വന്തം പാളയത്തിൽ തന്നെ പരസ്പരം തല്ലുകൂടുന്ന ഈ സംഘർഷം പുതിയ ചില കാര്യങ്ങളെ നമ്മുടെ മുമ്പിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. ആ ഏരിയയിലൂടെ സഞ്ചരിക്കുകയാണ് ഈ വീഡിയോയിലൂടെ ചെയ്യുന്നത്. അതിൽ പ്രധാനം പബ്ലിക് റിലേഷൻസ് എന്ന വകുപ്പും, അല്ലെങ്കിൽ വകുപ്പെന്ന് പറയാൻ പറ്റില്ല, ഓരോരുത്തരുടെയും പേഴ്സണലായ പ്രൊഫഷണലായി അവർ വ്യക്തിപരമായി തന്നെ പ്രൊഫഷണലായി ഇടപെടുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു ഏരിയയാണ് പബ്ലിക് റിലേഷൻസ്. വളരെ മനോഹരമായി ലോകത്ത് കൊണ്ടു നടക്കുന്ന നിരവധി ആളുകൾ നമുക്കറിയാം. അവർ ചെയ്യുന്ന നല്ല കാര്യങ്ങളും അവരുടെ വ്യക്തിത്വം മികവിൻ്റെ ഒരു വ്യക്തിത്വമായി, മാതൃകാപരമായ വ്യക്തിത്വമായി പ്രതിഷ്ഠിക്കുന്നതിന് വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്യുന്ന സെലിബ്രിറ്റികൾ ഒരുപാടുണ്ട്. എന്നാൽ മലയാള സിനിമയിൽ സമീപകാലത്ത് കണ്ടുവരുന്ന ഒരു അനാരോഗ്യകരമായ പ്രവണത ചൂണ്ടിക്കാണിച്ചുകൊണ്ട് നമുക്ക് ഈ വിഷയത്തിലേക്ക് കടക്കാം. പൊതുവായുള്ളൊരു പ്രശ്നമല്ല, നമ്മുടെ മുമ്പിൽ ഒരുപാട് അഭിനേതാക്കൾ തലമുതിർന്നവരുണ്ട്, സിനിമയിലെ പാരമ്പര്യമുള്ള വലിയ അഭിനേതാക്കളുണ്ട്. എന്നാൽ സമീപകാലത്തായി കാണുന്ന ഒരു പ്രശ്നമുണ്ട്. ചിലരുടെ ഇടപെടലിൻ്റെ പ്രത്യേകതയാണത്. പെട്ടെന്ന് നമുക്ക് മുന്നോട്ട് വരാനുള്ള സാധ്യത ആരായുന്ന ചിലരുടെ ഇടപെടൽ. അതായത് സിനിമ ഇപ്പോൾ റിലീസ് ചെയ്യാണ്, ആ റിലീസ് ചെയ്യുന്ന സമയത്ത് ചില വ്യക്തിത്വങ്ങളെ കേന്ദ്രീകരിച്ച് അവരുടെ യഥാർത്ഥ ക്യാരക്ടറിനെ ബന്ധിപ്പിച്ച് നടത്തുന്ന ചില പ്രവണതകളാണ്. ഉദാഹരണത്തിന് പെട്ടെന്ന് മനസ്സിലാകാൻ ഞാൻ പറയാം, നായകനെ കേന്ദ്രീകരിച്ച് പ്രചരണം നടത്തുമ്പോൾ അയാളുടെ മുൻ ഭാര്യയെയോ അയാൾ ഉൾപ്പെട്ട കുറ്റകൃത്യങ്ങളെയോ കേസുകളെയോ ഒക്കെ കേന്ദ്രീകരിച്ച് നായകനോട് സഹതാപമുണ്ടാക്കി സിനിമ വിജയിപ്പിക്കാനുള്ള പരിപാടി. ആ നായകനോട് അല്ലെങ്കിൽ ആ നടനോട് ചിലപ്പം എന്തെങ്കിലും സാമൂഹ്യമായ പ്രശ്നങ്ങളുടെ പേരിൽ ആളുകൾക്ക് വിയോജിപ്പൊക്കെ ഉണ്ടാകും. അപ്പോൾ അതിനെ മറികടക്കാൻ വേണ്ടി അവർ പല വഴികൾ തേടും. അതിന് അവർ പല PR ഗിമ്മിക്കുകൾ കാണിക്കും. നായകൻ ഉൾപ്പെട്ട കേസുകളെക്കുറിച്ച് പറഞ്ഞ് ഇപ്പോൾ അഭിമുഖം നടത്തുന്ന ആളെ കൊണ്ട് കരയിപ്പിക്കുക, ഹോ പേട്ടൻ ഇത്രയും കഷ്ടപ്പെടുകയാണല്ലോ എന്ന് പറഞ്ഞ് കരയുക. ഏത് അഭിമുഖം നടത്തുന്ന ആളുടെ കാര്യം, എന്തിന് ഇയാൾ കഷ്ടപ്പെടുന്നു എന്നുണ്ട്, എന്തിനാ കഷ്ടപ്പെടുന്നത്, എന്തെങ്കിലും കേസിൽ പെട്ടിട്ടായിരിക്കും കഷ്ടപ്പെടുന്നത്, അയ്യോ എൻ്റെ ഏട്ടൻ പോലീസ് സ്റ്റേഷനിൽ കിടന്നല്ലോ എന്തുമാത്രം വേദനിച്ചിട്ടുണ്ടാവും എന്നൊക്കെ പറഞ്ഞ്, മുൻ ഭാര്യ എന്തുമാത്രം ബുദ്ധിമുട്ടിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പരിപാടിയാണ്. മറ്റൊന്ന്, മതത്തെ വലിച്ചു ഇഴച്ചു കൊണ്ടുവന്ന് ചില പരിപാടികളാണ്. നായകൻ ചിലപ്പോൾ ഏതെങ്കിലും മതരാഷ്ട്രവാദ സംഘടനയുടെ പ്രതിനിധിയായിരിക്കും, ആളായിരിക്കും. ഉടൻ അയാളുടെ സിനിമയൊക്കെ വരുന്ന സമയത്ത് അയാൾ അഭിമുഖമൊക്കെ കൊടുക്കും, അയാൾക്ക് വേണ്ടി വലിയ പ്രചരണങ്ങൾ നടത്തും, എതിർ മതത്തിൽപ്പെട്ടവർ എൻ്റെ സിനിമ പരാജയപ്പെടുത്താൻ ശ്രമിക്കുന്നു എന്ന് പറഞ്ഞ് നിലവിളിക്കും, ഒരു വ്യാജമായ സംഗതി ഉണ്ടാക്കി നിലവിളിക്കും. അങ്ങനെ സഹതാപം പിടിച്ചു പറ്റും. അപ്പോൾ ഇതിൽ വീഴുന്ന ആളുകൾ ഒന്നിച്ചു പോയി അയ്യോ അവൻ പാവം, അവനെ മറ്റേ മതക്കാർ ഇന്ന പോലെ ചെയ്യാണല്ലോ എന്ന് പറഞ്ഞ് സിനിമ കാണാൻ വരും എന്നുള്ള ഒരു ഗിമ്മിക്കാണ്. അത് ഒരു പരിധി വരെ ചിലരുടെ കാര്യത്തിൽ വിജയിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള PR പ്രചരണങ്ങളിൽ വീഴുന്ന ആളുകളെ ഒരുപാട് നമ്മൾ കണ്ടിട്ടുണ്ട്. അത് രാഷ്ട്രീയമായ വീക്ഷണവുമായി ചേർത്ത് വെച്ചുകൊണ്ട് നമ്മൾ വിശകലനം ചെയ്യേണ്ട ഒരു പരിപാടി കാര്യം കൂടിയാണ്. എന്തായാലും ഇങ്ങനെ പല സമീപനങ്ങൾ, ഇത് രണ്ടെണ്ണം ഞാൻ ഉദാഹരണം പറഞ്ഞു എന്നേ ഉള്ളൂ. ഇനിയും നമ്മൾ കാറ്റഗറി തിരിച്ച് പറയാവുന്ന പഠിക്കാവുന്ന നിരവധി കാര്യങ്ങളുണ്ട്. അത്തരം അനാരോഗ്യകരമായ പ്രവണതകൾ പഠിക്കുമ്പോൾ നമുക്ക് വിശദമായി വീണ്ടും വരാം. എന്തായാലും അടുത്ത കാലത്തെ ഇത്തരം പ്രശ്നങ്ങളുടെ പശ്ചാത്തലത്തിലാണ് ഈ സംഭവത്തെയും ഞാൻ കാണുന്നത്. ഇത്തരം സംഘങ്ങൾ അതിനായി മികച്ചൊരു PR ടീമിനെ കണ്ടെത്തി നീചമായ വഴികളിലൂടെ സാമൂഹ്യ മാധ്യമങ്ങളിലടക്കം പ്രചരണം നടത്തും. എന്നിട്ട് പല രീതിയിൽ സാധാരണ നിലയിൽ നമുക്ക് ഉൾക്കൊള്ളാൻ പ്രയാസമുള്ള കമൻറ്റുകളും ഈ ഇപ്പോൾ ബോട്ട് എന്നൊക്കെ പറഞ്ഞുള്ള പരിപാടികളുണ്ടല്ലോ, അങ്ങനെ AI ഒക്കെ ഉപയോഗിച്ചിട്ടുള്ള വലിയ തോതിലുള്ള പ്രചരണങ്ങൾ നടത്തുക. ഒരു നടൻ അയാൾ RSS അനുഭാവിയാണ് എങ്കിൽ തൻ്റെ സിനിമകളെ ഇഷ്ടപ്പെടാത്തവരെല്ലാം ഇസ്ലാം തീവ്രവാദികളാണ് എന്ന് വരുത്തി തീർക്കുന്ന തരത്തിൽ വലിയ തോതിൽ പ്രചരണ പരിപാടികൾ. അതിൽ ചിലപ്പോൾ ചില രാഷ്ട്രീയ സംഘടനകളുമായി ബന്ധപ്പെട്ട ആളുകളൊക്കെ അതിൽ അണിനിരക്കും, വിദ്വേഷം വളർത്തും, അവർക്ക് രാഷ്ട്രീയമായ ഉപയോഗം കൂടി ഉണ്ടാവും. ഉണ്ണിമുകുന്ദൻ സമീപകാലത്ത് വലിയ വിജയങ്ങൾ സ്വന്തമാക്കിയ നടനാണ്. ഇനി നമുക്ക് ഈ വിഷയത്തിലേക്ക് വരുമ്പം ഉണ്ണി മുകുന്ദന്റെ കാര്യം നോക്കാം. അദ്ദേഹം അഭിമുഖങ്ങളിൽ വന്നിരുന്ന് അയോധ്യയിലെ പള്ളി പൊളിച്ചതും തൻ്റെ സംഘപരിവാർ ആഭിമുഖ്യവും ഒക്കെ രാജ്യസ്നേഹം എന്ന വ്യാഖ്യാനം ചമച്ചുകൊണ്ട് പറയുന്ന ഒരു പതിവുണ്ട്. ഞാനൊരു നാഷണലിസ്റ്റാണ് എന്നൊക്കെ പറഞ്ഞ് അവസാനം കൊണ്ടുചെന്ന് കെട്ടുക സംഘപരിവാറിൻ്റെ ചില അജണ്ടകളിലായിരിക്കും. ഇതിൻ്റെ തുടർച്ചയായി മറ്റൊരു വിഭാഗത്തെ എതിർപക്ഷത്ത് പ്രതിഷ്ഠിച്ച് ഉണ്ണിമുകുന്ദന് വേണ്ടി എന്ന മട്ടിൽ PR സംഘങ്ങൾ സോഷ്യൽ മീഡിയയിലിരുന്ന് മതം കലർത്തിക്കൊണ്ടുള്ള പ്രചരണങ്ങൾ നടത്തും. അതിനുള്ള ചില സാധ്യതകളെ അവിടെ അദ്ദേഹത്തിൻ്റെ ഈ ആളുകൾ ഉപയോഗിക്കുകയും ചെയ്യും. അതിനിടയിൽ ഉണ്ണി മുകുന്ദൻ്റെ ഇത്തരം കാര്യങ്ങൾ നടക്കുന്നതിനിടയിൽ ഇത് വലിയ വിമർശനമൊക്കെ വിളിച്ചു വരുത്തിയിരുന്നു. കേരളത്തിൻ്റെ പ്രത്യേക പശ്ചാത്തലത്തിൽ അത്രയ്ക്കങ്ങ് സുഖം അതിൻ്റെ തുടർച്ച കിട്ടുന്നില്ല എന്നുള്ള സാഹചര്യം ഉണ്ടായിരുന്നു. അതിൻ്റെയൊക്കെ ബാക്കിയായിട്ടാണ് മാർക്കോ ഇറങ്ങിയ സമയത്ത് ഉണ്ണിമുകുന്ദൻ നേരിട്ട് അഭിമുഖത്തിനെ വരാത്ത, അതിനുശേഷം അഭിമുഖ സംഭാഷണം അല്ലെങ്കിൽ PR അഭിമുഖങ്ങൾക്ക് നേരിട്ട് വരാത്ത സാഹചര്യം ഉണ്ടായിരുന്നു. പിന്നീട് അദ്ദേഹം ഓരോ ചാനലുകൾക്ക് പ്രത്യേകമായി കൊടുക്കുകയും കേരളത്തിന് പുറത്തുള്ള ബോളിവുഡിൽ അല്ലെങ്കിൽ ഹിന്ദി മേഖലയിലൊക്കെ ഈ സിനിമ പ്രദർശിപ്പിച്ചല്ലോ, അവിടെയൊക്കെ പോയി അഭിമുഖങ്ങൾ കൊടുക്കുകയും ചെയ്തിരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇതിൻ്റെയൊക്കെ തുടർച്ചയായിട്ടാണ് ഇപ്പോൾ അതിനുശേഷം അദ്ദേഹത്തിൻ്റെ ഒരു സിനിമ വന്നു, ആ സിനിമ പരാജയപ്പെട്ടു. ഇതിന് ശേഷമാണ് പബ്ലിക് റിലേഷൻസ് മാനേജറായി പ്രവർത്തിച്ചിരുന്ന പ്രൊഫഷണൽ മാനേജർ വിപിൻ കുമാറുമായി അദ്ദേഹത്തിൻ്റെ സംഘർഷം രൂപീകരിക്കപ്പെട്ടത്. വിപിൻ കുമാർ നരിവേട്ട എന്ന ടൊവിനോ തോമസ് ചിത്രത്തെ പ്രശംസിച്ച് പോസ്റ്റ് ഇട്ടതിന് ഉണ്ണി മുകുന്ദൻ അയാളെ മർദ്ദിച്ചു എന്ന് പറഞ്ഞ് പോലീസിൽ പരാതി കൊടുത്തു. പോലീസ് കേസെടുത്തു. ഇതാണ് നിലവിലെ സാഹചര്യം. ഇരുവരും തങ്ങളുടെ നിലപാട് വിശദീകരിച്ച് രംഗത്ത് വന്നിട്ടുണ്ട്. മേപ്പടിയൻ എന്ന സിനിമ മുതൽ ഉണ്ണി മുകുന്ദൻ്റെ ഒപ്പം പ്രവർത്തിക്കുന്നുണ്ട് എന്നാണ് വിപിൻ കുമാർ പറയുന്നത്. ആദ്യം രണ്ടുപേരുടെയും നിലപാട് നോക്കാം. മേപ്പടിയാൻ എന്ന സിനിമ മുതൽ അദ്ദേഹത്തിൻ്റെ ഈ കരിയറിലുണ്ടായ, അദ്ദേഹത്തിൻ്റെ പ്രൊഫഷണൽ സമീപനത്തിലുണ്ടായ മാറ്റം ഞാൻ തുടക്കത്തിൽ പറഞ്ഞ ചില കാറ്റഗറിയിൽ പെടുത്തിക്കൊണ്ടുള്ള PR പ്രചരണങ്ങളൊക്കെ നിങ്ങളുടെ ഓർമ്മയിൽ വരുന്നുണ്ടാവും. എന്തായാലും ഈ സംഘർഷത്തിന് ശേഷം ഉണ്ണി മുകുന്ദൻ അയാളെ അടിച്ചു എന്ന് പറഞ്ഞതിന് ശേഷം ഉണ്ണി മുകുന്ദൻ പറയുന്ന വാദം ഇങ്ങനെയാണ്.
2018 എൻ്റെ സ്വന്തം പ്രൊഡക്ഷൻ, എൻ്റെ സിനിമ നിർമ്മിക്കാൻ പോകുമ്പോഴാണ് വിപിൻ കുമാർ എന്നെ ബന്ധപ്പെട്ടത്. സിനിമയിൽ നിരവധി പ്രശസ്തരായ സെലിബ്രിറ്റികളുടെ PRO ആണെന്ന് അദ്ദേഹം സ്വയം പരിചയപ്പെടുത്തി. അദ്ദേഹത്തെ ഒരിക്കലും എൻ്റെ പേഴ്സണൽ മാനേജരായി നിയമിച്ചിട്ടില്ല എന്ന് ഞാൻ അറിയിക്കുന്നു. അടുത്തിടെ പുറത്തിറങ്ങിയ മാർക്കോയുടെ ഷൂട്ടിങ്ങിനിടെയാണ് വിപിനുമായുള്ള എൻ്റെ ആദ്യ പ്രശ്നമുണ്ടായത്. സെബാൻ നയിക്കുന്ന ഒബ്സ്ക്യൂറ എൻ്റർടൈൻമെൻറ്റിലെ ജീവനക്കാരനുമായി അദ്ദേഹത്തിനൊരു വലിയ പ്രശ്നമുണ്ടായി. അവർ പരസ്യമായി കാര്യങ്ങൾ വെളിപ്പെടുത്തി. സിനിമയെ അത് ബാധിച്ചു. ഈ സിനിമയുടെ മുഴുവൻ ക്രെഡിറ്റും തനിക്ക് നൽകാത്തതിന് വിപിൻ എന്നെ ശകാരിച്ചിരുന്നു. അതെൻ്റെ ധാർമ്മികതയ്ക്ക് ചേരുന്നതായിരുന്നില്ല. കൂടാതെ എൻ്റെ ജോലിയെ മോശമായി ബാധിക്കുന്ന നിരവധി പ്രശ്നങ്ങൾ ഈ വ്യക്തി കാരണം സംഭവിക്കുന്നുണ്ടായിരുന്നു. പുതിയതും പ്രശസ്തരുമായ സിനിമാ സംവിധായകരിൽ നിന്നും നിർമ്മാതാക്കളിൽ നിന്നും വിപിനെതിരെ ഗോസിപ്പുകൾക്കും നിരർത്ഥകമായ സംസാരങ്ങൾക്കും നിരവധി പരാതികൾ ലഭിച്ചു. ഒരു സഹപ്രവർത്തകൻ എന്ന നിലയിലും സുഹൃത്ത് എന്ന നിലയിലും ഈ വ്യക്തി ക്ഷമയർഹിക്കാത്ത ഒരു കാര്യം ചെയ്തു. അത് ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുന്നു. അദ്ദേഹത്തെ നേരിട്ട് കണ്ട് സംസാരിച്ചപ്പോൾ അദ്ദേഹം എൻ്റെ എല്ലാ ആശങ്കകളും അവഗണിച്ചു. സിനിമയിലെ എൻ്റെ ചില സുഹൃത്തുക്കളുടെ പിന്തുണ തനിക്കുണ്ട് എന്ന് അദ്ദേഹം അവകാശപ്പെട്ടു. പിന്നീട് എൻ്റെയും വിഷ്ണു ഉണ്ണിത്താൻ്റെയും മനോരമ ഓൺലൈൻ നൽകിയ അഭിമുഖത്തിൽ വിഷ്ണു ഉണ്ണിത്താൻ ഈ കാര്യം പറയുന്നുണ്ട്. അങ്ങനെ ഞങ്ങളുടെ മുമ്പിൽ വെച്ച് ചെയ്ത എല്ലാ തെറ്റുകൾക്കും അദ്ദേഹം ക്ഷമാപണം നടത്തി. എൻ്റെ എല്ലാ ഡിജിറ്റൽ ഡാറ്റകളിലേക്കും അദ്ദേഹത്തിനും ആക്സസ് ഉണ്ടായിരുന്നതിനാൽ ഞാൻ അദ്ദേഹത്തോട് രേഖാമൂലം ക്ഷമാപണം നടത്താൻ ആവശ്യപ്പെട്ടു. അദ്ദേഹം അത് അയച്ചില്ല. മാത്രമല്ല, പകരം ന്യൂസ് പോർട്ടലുകളിലും സോഷ്യൽ മീഡിയകളിലും എനിക്കെതിരെ പ്രചരിക്കുന്ന തെറ്റായ വ്യാജമായ ആരോപണങ്ങളാണ് ഞാൻ കണ്ടത്. അദ്ദേഹം അവകാശപ്പെട്ടതുപോലെ ഒരു സമയത്തും ഞാൻ ശാരീരികമായി ആക്രമിച്ചിട്ടില്ല. അദ്ദേഹം ഉന്നയിച്ച ആരോപണങ്ങൾ തികച്ചും വ്യാജവും അസത്യവുമാണ്. മുഴുവൻ സ്ഥലവും CCTV സ്കാനിങ്ങിന് വിധേയമാണ്. ഏതെങ്കിലും നിഗമനത്തിലെത്തുന്നതിന് മുമ്പ് ദയവായി ഇത് പരിശോധിക്കുക. ഞാൻ 5 വർഷത്തേക്ക് വളരെ തിരക്കിലാണെന്നും ഈ വ്യക്തി ആളുകളോട് പറയുന്നുണ്ടെന്നും എനിക്ക് മനസ്സിലായി. അതെൻ്റെ വർക്കുകളെ ബാധിച്ചിട്ടുണ്ട്. അദ്ദേഹം എന്നെക്കുറിച്ച് മനുഷ്യത്വരഹിതമായ കിംവദന്തികൾ പ്രചരിപ്പിച്ചു. ഒരു നടിയെ ബന്ധപ്പെടുകയും എന്നെ വിവാഹം കഴിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തു. ഇത് ഞാനും അദ്ദേഹവും തമ്മിൽ വലിയ വഴക്കിന് കാരണമായി. സമൂഹത്തിൽ എൻ്റെ പ്രശസ്തിയെ അപകീർത്തിപ്പെടുത്താൻ തൻ്റെ സ്രോതസ്സുകൾ ഉപയോഗിക്കുന്നുണ്ട് എന്ന് അയാൾ എന്നെ ഭീഷണിപ്പെടുത്തി. എൻ്റെ സഹപ്രവർത്തകരുമായി എനിക്കെപ്പോഴും ഒരു പ്രൊഫഷണൽ ബന്ധമുണ്ടായിരുന്നു. പക്ഷേ ഈ വ്യക്തി അങ്ങേയറ്റം വിഷലിപ്തമാണ്. പറയുന്ന ഓരോ വാക്കും തികഞ്ഞ നുണയാണ്. എല്ലാ ആരോപണങ്ങളും ഞാൻ നിഷേധിക്കുന്നു. ഞാൻ ഒരു എളുപ്പ ലക്ഷ്യമായതിനാൽ ചില അനാവശ്യ നേട്ടങ്ങൾക്കും ലാഭങ്ങൾക്കും വേണ്ടി അയാൾ എന്നെ ഭീഷണിപ്പെടുത്തുകയും ഉപദ്രവിക്കുകയും ചെയ്യുന്നു. എൻ്റെ വ്യക്തിപരവും തൊഴിൽപരവുമായ ജീവിതത്തിൽ സന്തുഷ്ടരല്ലാത്ത ചിലർ ഈ മനുഷ്യനെ കരിയർ നശിപ്പിക്കാൻ സഹായിക്കുന്നുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കഠിനാധ്വാനത്തിലൂടെയും സ്ഥിരോത്സാഹത്തിലൂടെയുമാണ് ഞാൻ ഈ കരിയർ കെട്ടിപ്പടുത്തത്. എല്ലാത്തരം ഇരയാക്കലിനും പീഡനത്തിനും വിധേയമായാലും ഞാൻ സത്യത്തിൽ വിശ്വസിക്കുന്നു എന്നാണ് ഉണ്ണി മുകുന്ദൻ പറയുന്നത്. അതായത് സിനിമാ രംഗത്തുള്ള ചിലരുടെ സഹായത്തോടെ, തൻ്റെ ഉയർച്ചയിൽ ബുദ്ധിമുട്ടുള്ള ചിലരുടെ സഹായത്തോടെ എന്നെ തകർക്കാൻ ഇയാൾ ശ്രമിക്കുന്നു എന്നാണ് പറയുന്നത്. മാത്രമല്ല, തൻ്റെ അടുത്തേക്ക് വരാനുള്ള ആളുകളെ വഴിയിൽ വെച്ച് തടയുന്നു എന്നുള്ളതാണ്. അത് ഗുരുതരമായ ഒരു പ്രശ്നമാണ്. കാരണം സമീപകാലത്ത് സിനിമാ നടന്മാർ, സെലിബ്രിറ്റികൾ ഒക്കെ എല്ലാ കാലത്തും ചില വിഭാഗങ്ങൾ അങ്ങനെ ഉണ്ടായിരുന്നു. എങ്കിൽ പോലും നേരിട്ട് ആക്സസ് ഇല്ലാത്ത ആളുകളായി ഇവർ മാറുകയാണ്. അതിനിടയിൽ ഒരു മാനേജറോ അല്ലെങ്കിൽ ഒരു ഫോൺ കോൾ പോലും നേരിട്ട് വിളിച്ചാൽ കിട്ടാത്ത നിലയിലേക്ക് ആളുകൾ മാറുന്നു. അപ്പോൾ മുതിർന്ന സംവിധായകർക്ക് പോലും ഇത്തരം ആളുകളെ കിട്ടുന്നില്ല. അപ്പോൾ ഫോൺ വിളിച്ചാൽ ഈ ഇടയിലുള്ള ഉണ്ണിമുകുന്ദൻ പറഞ്ഞ വഴിയിലാണെങ്കിൽ ഉണ്ണി മുകുന്ദനെ വിളിച്ചാൽ വിപിൻ കുമാറിനെയാണ് കിട്ടുക. അത് ഇയാൾ നിയമിച്ച ആളാണ്. അപ്പോൾ വിപിൻ കുമാർ ഫോൺ എടുത്തിട്ട് പറയും പോലും മൂപ്പർക്ക് ഫുൾ തിരക്കാണെന്ന് പറയും. അങ്ങനെ ഉണ്ണി മുകുന്ദൻ എല്ലാ സിനിമയും മുടക്കും എന്നാണ് ഉണ്ണി മുകുന്ദൻ പറയുന്നത്. എന്തിനാണ് അങ്ങനെ ഒരു വഴി തിരഞ്ഞെടുക്കുന്നത് എന്നുള്ളതാണ് ആദ്യത്തെ ചോദ്യം. എൻ്റെ വഴി ഞാൻ തിരഞ്ഞെടുക്കുന്നത് എനിക്കൊരാളെ വെക്കുമ്പം അയാൾ വഴി തീരുമാനങ്ങൾ അറിയിക്കാനാണല്ലോ. അതിന് പകരം അയാൾ അറിയിക്കുന്ന തീരുമാനങ്ങളൊക്കെ തെറ്റാണ് എന്ന് പറയുകയും എന്നിട്ടും അവിടെ ഒരാളെ വെക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ് ഉണ്ണി മുകുന്ദൻ ഇവിടെ പറഞ്ഞതിൽ നിന്ന് നമുക്ക് മനസ്സിലാവുക. ഈ സാഹചര്യങ്ങൾ സൃഷ്ടിക്കുന്നത് ഇത്തരം ആളുകൾ തന്നെയാണ്. നേരെ മറിച്ച് എത്രയോ ഇരട്ടി ഉയരത്തിലുള്ള, ഉയരം എന്ന് പറയാൻ പറ്റുമെന്നല്ല, എത്രയോ ഇരട്ടി പ്രശസ്തിയും പാരമ്പര്യവും എക്സ്പീരിയൻസും ഉള്ള സൂപ്പർ താരങ്ങൾ, മെഗാ താരങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. അവരൊന്നും ഈ വഴികൾ സ്വീകരിക്കുന്നില്ല. അവരൊക്കെ അവൈലബിളായി നിൽക്കുന്ന ആളുകളായി മാറുകയും ഈ വരുന്ന തലമുറയിലെ ചില ആളുകളെ നമുക്ക് കിട്ടാതിരിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ് വലിയ സംവിധായകരടക്കം നേരിടുന്ന പ്രതിസന്ധി. അവരാണ് ഇങ്ങനെ സ്വയം ഒരു കുഴി കുഴിച്ച് അതിലേക്ക് ചാടി പോകുന്നതെന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാവുന്നത്. വിപിൻ കുമാറിന്റെ വാദം മറ്റൊന്നാണ്. മാർക്കോ എന്ന വലിയ സിനിമയ്ക്ക് ശേഷം കാര്യമായി സിനിമകൾ കിട്ടാത്തതും അത്തരത്തിൽ ഉണ്ടാകുന്ന സാഹചര്യം ഉണ്ടാക്കുന്ന ഫ്രസ്ട്രേഷനും ഒക്കെ തൻ്റെ മേലെ തീർക്കുകയാണെന്നാണ് അദ്ദേഹം പറയുന്നത്. ഉണ്ണിയുടെ സിനിമകൾക്ക് വേണ്ടി പ്രൊമോഷൻ ചെയ്തുകൊണ്ടിരിക്കുകയും ഉണ്ണിയുടെ തെറ്റുകളും കുറ്റവും കുറവും ഒക്കെ കവർ ചെയ്ത് നിൽക്കുകയും ചെയ്യുന്ന ഞാൻ പുള്ളിക്കെതിരെ പ്രവർത്തിക്കുന്നു എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. സ്വന്തമായിട്ട് ഒരുപാട് പേരെ ഉണ്ണി വെറുപ്പിച്ചിട്ടുണ്ട്, ഒരുപാട് പ്രൊജക്റ്റുകൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അടുത്ത കാലത്ത് ഗോകുലം മൂവീസ് നിർമ്മിക്കുന്ന ഉണ്ണിയുടെ സംവിധാനത്തിൽ ചെയ്യാനിരുന്ന സിനിമ അനൗൺസ് ചെയ്തതിൻ്റെ രണ്ടാം ദിവസം അവർ പിന്മാറി. എന്തുകൊണ്ടാണ് എന്ന് ഇപ്പോൾ ഗോകുലം മൂവീസാണ് പറയേണ്ടത്, എനിക്കറിയില്ല. അതിൻ്റെ നിരാശ തീർക്കുന്നത് എൻ്റെ മേലാണ്. ഒരുപക്ഷെ പുള്ളിയുടെ പെരുമാറ്റത്തിലെ ദൂഷ്യം കാരണമൊക്കെ ആയിരിക്കാം എന്ന് വിപിൻ കുമാർ പറയുകയാണ്. ഈ സാഹചര്യത്തിൽ ഉണ്ണി ഒരു വലിയ വിജയം ഉണ്ടാകുമ്പോൾ ഏറ്റവും എളിമയോടെ പെരുമാറണം എന്ന് ഒക്കെ പറഞ്ഞു കൊടുക്കുന്ന ആളാണ് ഞാൻ. അതിനനുസരിച്ച് പെരുമാറുകയാണ് വേണ്ടത്. അതിന് പകരം എൻ്റെ മേലെ കയറുകയാണ്. അടുത്തിടെ റിലീസ് ചെയ്ത നരിവേട്ട എന്ന സിനിമയ്ക്ക് വേണ്ടി ഞാൻ പ്രവർത്തിച്ചിട്ടുണ്ട്. ടൊവിനോ തോമസ് എൻ്റെ സുഹൃത്തും ക്ലയൻറ്റുമാണ്. നരിവേട്ടയെ പ്രശംസിച്ച് ഫേസ്ബുക്ക് പോസ്റ്റിട്ട സമയത്താണ് അതിഷ്ടപ്പെടാതെ ഉണ്ണി എന്നോട് നേരിട്ട് കാണണമെന്ന് പറഞ്ഞത്. അതിനുശേഷമാണ് വിളിച്ചു വരുത്തി അദ്ദേഹം എന്നെ ആക്രമിച്ചത്. എന്നിട്ട് എൻ്റെ കണ്ണട ഊരിയിട്ടാണ് ആക്രമിച്ചത്. ടൊവിനോ തോമസ് തന്ന കണ്ണട അദ്ദേഹം നിലത്തിട്ട് ചവിട്ടി. ഈ സംഭവം നടന്ന അന്ന് രാവിലെ എന്നെ കാണണമെന്ന് പറഞ്ഞ് വിളിച്ചു വരുത്തിയതിൻ്റെ വിശദാംശങ്ങൾ, ഈ പോസ്റ്റിട്ടതിന് ശേഷം വിളിച്ചു വരുത്തി ആക്രമിച്ചതിൻ്റെ വിശദാംശങ്ങളൊക്കെ അദ്ദേഹം വിപിൻ കുമാർ ഈ അദ്ദേഹത്തിൻ്റെ പരാതിയിലടക്കം വിശദീകരിക്കുന്നുണ്ട്. വിഷ്ണു എന്ന് പറയുന്ന സംവിധായകനും അവിടെ ഉണ്ടായിരുന്നു എന്നും അദ്ദേഹമാണ് ഈ സംഘർഷത്തിനിടയിൽ ഇടപെട്ടത് എന്നും അദ്ദേഹം ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി എന്നുമൊക്കെ വിപിൻ കുമാർ വിശദീകരിക്കുന്നുണ്ട്. ആ കാര്യം വിഷ്ണു നിഷേധിച്ചിട്ടുമില്ല. ഉണ്ണി മറ്റ് ചില കാര്യങ്ങൾ കൂടി പറഞ്ഞതിന് മറുപടി വിപിൻ കുമാർ പറയുന്നുണ്ട്. ഒരു പ്രമുഖ നടി എനിക്കെതിരെ പരാതി പറഞ്ഞിട്ടുണ്ട് എന്ന് ഉണ്ണി പറഞ്ഞു. എനിക്കെതിരെയാണോ ഉണ്ണിക്കെതിരെയാണോ പരാതി കൊടുത്തത് എന്ന് അന്വേഷിക്കണം. ഇതൊക്കെ വെറുതെ പറയുന്നതാണ്. അടുത്തിടെ റിലീസ് ചെയ്ത get set baby എന്ന സിനിമയുടെ പ്രൊമോഷൻ ഉണ്ണി എത്താത്തത് കാരണം അന്വേഷിച്ച് നോക്കിയാൽ മനസ്സിലാകും. ആ സിനിമയിലെ പ്രധാന നടിയും ഉണ്ണിയും തമ്മിലുള്ള പ്രശ്നത്തിന്റെ പേരിലാണ് അയാൾ വരാത്തത്.
അതിൻ്റെ അണിയറ പ്രവർത്തകരോട് ചോദിച്ചാൽ എന്തുകൊണ്ടാണ് എന്ന് മനസ്സിലാവും. ഞാൻ ഉണ്ണിയുടെ മാനേജർ ആയിരിക്കുന്ന കാലം ഇവരൊക്കെ എന്നെ ആയിരിക്കും ബന്ധപ്പെടുക. ഉണ്ണി പോയില്ലെങ്കിൽ ഉണ്ണി വരുന്നില്ല എന്ന് പറയാൻ എനിക്ക് കഴിയൂ. ഉണ്ണി പറയുന്നതല്ലേ എനിക്ക് അവരോട് പറയാൻ കഴിയൂ. ഞാൻ അല്ലാതെ വിശദീകരിക്കേണ്ട കാര്യമില്ലല്ലോ. ഈ സമയത്താണ് ഇവർ തമ്മിൽ പ്രശ്നമുണ്ടായിരുന്നു. സിനിമയുടെ അണിയറ പ്രവർത്തകർ പ്ലാൻ ചെയ്ത പല പ്രൊമോഷൻ പരിപാടികളിലും പങ്കെടുത്തിട്ടില്ല. ഈ കാര്യങ്ങളാണ് ഉണ്ണി എനിക്കെതിരെ ഉന്നയിക്കുന്നത് എന്ന് ആ വിശദാംശങ്ങൾ ഞാൻ പറയുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈ കാര്യം മാത്രം വിശദീകരിച്ചാണ് ഇദ്ദേഹം കാര്യങ്ങളിലേക്ക് കടക്കുന്നത്. എന്തായാലും പബ്ലിക് റിലേഷൻ്റെ ഭാഗമായുള്ള പ്രചരണങ്ങൾക്ക് ഒടുവിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്തതിൻ്റെയൊക്കെ തുടർച്ചയായി പിന്നീടുള്ള സംഘർഷം വീണ്ടും വിശദീകരിക്കുന്ന സമയത്ത് ഭൂതകാലത്ത് ചെയ്ത കാര്യങ്ങൾ കൂടി ചില സൂചനകളിലൂടെ ഇരുവരും വിളിച്ചു പറയുകയാണ് ചെയ്യുന്നത് എന്നുള്ളത് ഒരു വസ്തുതയാണ്. ചുരുക്കത്തിൽ ഈ PR ഗിമ്മിക്കുകളുടെ തുടർച്ചയായി നായകൻ ഇമേജ് ഉണ്ടാക്കാൻ ഒരാളെ നായകൻ വെക്കുകയാണ്. ആ ആൾ ഉണ്ടാക്കുന്ന ഇമേജ് എങ്ങനെയുള്ളതാണ് എന്ന് തിരിച്ചറിയാതെ അയാൾ ഉണ്ടാക്കുന്ന ഇമേജിൻ്റെ വഴിയിലൂടെ ഞാൻ സ്വയം നിന്നു കൊടുക്കുകയാണ്. എന്നിട്ട് ഞാൻ എൻ്റെ ആ ഇമേജ് അതുവഴി ഉണ്ടാകുന്ന പ്രശസ്തി ആസ്വദിക്കുന്നു. ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ അയാളുമായി തല്ലിപ്പിരിയുന്നു എന്നുള്ളതാണ് സ്ഥിതി. അതിനുവേണ്ടി ഉണ്ണിമുകുന്ദൻ ഉണ്ടാക്കിയ, ഉണ്ണിമുകുന്ദൻ തിരഞ്ഞെടുത്ത വഴികൾ, ഉണ്ണിമുകുന്ദൻ ഏത് വിധത്തിലാണ് നമ്മുടെ മുമ്പിൽ എസ്റ്റാബ്ലിഷ് ചെയ്യപ്പെട്ടതെന്നൊക്കെ നമുക്കറിയാലോ. അത്തരത്തിൽ ഉള്ള ഒരു സാഹചര്യം സൃഷ്ടിച്ചു. എന്നിട്ട് നായകനും മാനേജരും തമ്മിൽ തല്ലിപ്പിരിഞ്ഞതിന് ശേഷമുള്ള പരസ്പരമുള്ള വിളിച്ചു പറയലുകളാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. ഉണ്ണിമുകുന്ദന്റെ സിനിമകൾക്ക് സമാന്തരമായി പൊതുസമൂഹത്തിൽ സ്റ്റാർഡം ഉണ്ടാക്കുന്നതിൽ നിർണായക പങ്കുവഹിച്ച ഒരാളാണ് വിപിൻ കുമാർ എന്ന് അവരുടെ ബന്ധത്തിന്റെ ഈ കാലയളവും അവർ പറഞ്ഞ കാര്യങ്ങളും വെച്ച് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും. അക്കാലത്ത് ഉണ്ണി മുകുന്ദന്റെ സിനിമ പരാജയപ്പെടുമ്പോഴും അദ്ദേഹത്തിന് വിമർശനം ഉയർന്നു വരുമ്പോഴും അവരെല്ലാം ഇസ്ലാം തീവ്രവാദികളാണ്, ഹിന്ദു വിരുദ്ധരാണ് എന്ന് പ്രചരിപ്പിച്ച നറേറ്റീവുകൾ നമ്മുടെ മുമ്പിലുണ്ട്. സോഷ്യൽ മീഡിയയിൽ തപ്പിയാൽ കാണും. സംഘപരിവാർ മാധ്യമങ്ങളും അതിനൊപ്പം അണിനിരന്നു. എത്രയോ ദശകങ്ങളായി ഇവിടെ മമ്മൂട്ടിയും മോഹൻലാലും മുതൽ എത്ര അനുഭവമുള്ള നിരവധി അഭിമാന താരങ്ങൾ വിരാജിക്കുന്നിടത്ത് അവർ അഭിനയിക്കുന്ന സിനിമയുടെ ഉള്ളടക്കങ്ങൾക്കപ്പുറത്ത് അനാരോഗ്യകരമായ പ്രചരണങ്ങൾക്ക് അവർ ഇറങ്ങുന്നത് നമ്മൾ കണ്ടിട്ടില്ല. എന്നാൽ അവർ പല സിനിമകളുടെ പേരിൽ പല വിധത്തിൽ ഇരയാക്കപ്പെടുന്നത് നമ്മൾ കാണുന്നുണ്ട്. ഏറ്റവും ഒടുവിൽ എമ്പുരാൻ വരെ നമ്മൾ കാണുന്നുണ്ട്. എന്നാൽ അടുത്ത കാലത്ത് ചിലരുടെ നീക്കങ്ങൾ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമാണ് എന്നാണ് നമുക്ക് ഇപ്പോൾ വീണ്ടും ആവർത്തിച്ച് പറയാൻ കഴിയുക. ചിലരെ തകർക്കാൻ മറ്റു ചില സംഘങ്ങൾ എന്നൊക്കെ പറഞ്ഞുള്ള സിനിമയ്ക്കകത്തെ സംഘങ്ങൾ അവർ പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ്. അതിലേക്ക് പ്രത്യക്ഷത്തിലല്ലാതെ താരങ്ങളുടെ മൗന സമ്മതവും കാണാം. ഇതിലേക്ക് മതവും മറ്റു ചില മേഖലകളിൽ നിന്നുള്ള ആശയങ്ങളുമൊക്കെ ഉൾപ്പെടുത്തുന്നതും കാണാം. എന്തായാലും അത്തരം PR പ്രചരണങ്ങളൊക്കെ എത്ര കാലം നീണ്ടു നിൽക്കും എന്നത് പ്രവചിക്കാൻ പോലും കഴിയില്ല. അതൊരു എളുപ്പ വഴി കൂടിയായി ചിലർ കാണുന്നുണ്ടാവും. അത്യധ്വാനവും സിനിമയിൽ നിരന്തരമായി പ്രവർത്തിക്കുകയും ചെയ്ത് ഉണ്ടാക്കിയെടുക്കേണ്ട വഴിയെ ഇത്തരം എളുപ്പ വഴിയിലൂടെ നേടിത്തരാം എന്നുള്ള പബ്ലിക് റിലേഷൻ ഗിമ്മിക്കുകളിൽ വീണു പോകാതിരിക്കുക എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. ഉണ്ണി മുകുന്ദൻ്റെ പബ്ലിക് റിലേഷൻ മാനേജർ കൂടിയായ വിപിൻ കുമാറുമായി ഉടക്കിപ്പിരിയുമ്പോൾ പ്രത്യക്ഷത്തിലല്ലാത്ത ഒരുപാട് വസ്തുതകൾ ഇനിയും ഉണ്ട് എന്നുള്ള സൂചനകൾ ആ വിശദാംശങ്ങളിൽ നമുക്ക് കിട്ടുന്നുണ്ട്. മനുഷ്യനെ മനുഷ്യനായി കാണുന്ന, സിനിമയെ സിനിമയായി കാണുന്ന, താരത്തെ താരമായി പ്രതിഷ്ഠിക്കുന്ന പ്രചരണ രീതികൾ അവലംബിക്കുന്ന നല്ല കാലം വരട്ടെ. 6-ാം വാർഡിൽ ആഭ്യന്തര കലഹമില്ലാത്ത നല്ല മനുഷ്യരായി നമ്മൾ ഓരോരുത്തരും മുന്നോട്ട് പോകാൻ ത്രാണിയുള്ളവരാകട്ടെ. നന്ദി, നമസ്കാരം.